രാജസ്ഥാനിൽ നിന്നുള്ള ഉദയ്പൂർ സ്വദേശിയായിട്ടുള്ള ഡോക്ടർ കോമി വ്യാസും ഒപ്പം അവരുടെ കുടുംബത്തിന്റെ ഒരു സെൽഫി വിമാനത്തിൽ കയറിയതിനു ശേഷം ഈ വിമാനത്തിൽ കയറിയതിനു ശേഷം ഒരു സെൽഫി അവർ പങ്കുവെക്കുന്നുണ്ട്. ഡോക്ടർ കോമിയും അവരുടെ കുടുംബത്തോടൊപ്പം തന്നെ ലണ്ടനിലേക്ക് അവരിവിടെ ഉദയ്പൂരിൽ ഡോക്ടറായി ജോലി ചെയ്യായിരുന്നു. ആ ജോലി രാജിവെച്ച് അവര് ലണ്ടനിൽ ഭർത്താവ് പ്രതീക്കിനൊപ്പം അങ്ങോട്ടേക്ക് മാറി അവിടെ ജോലി തുടരാം എന്നുള്ള തീരുമാനത്തിലേക്ക് മൂന്ന് മക്കളുമായി പുറപ്പെടുന്ന ആ കുടുംബത്തിന്റെ ദൃശ്യങ്ങളുണ്ട്. രണ്ട് ഇരട്ടക്കുട്ടികളാണ്, മറ്റൊരു പെൺകുട്ടിയുമായി പുറപ്പെടുന്ന ഈ വിമാനത്തിൽ കയറിയതിനു ശേഷം എടുത്ത ഒരു സെൽഫി അവർ പങ്കുവെക്കുന്നുണ്ട്. ആ സെൽഫി ഇപ്പോൾ ഇങ്ങനെ പലയിടങ്ങളിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പുതിയ ജീവിതത്തിനായി തിരിച്ച ഒരു കുടുംബം, അങ്ങനെ ഒരുപാട് ഒരുപാട് പേർ, അങ്ങനെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത് പേർ, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ വലിയ പ്രതീക്ഷകളുമായി പുതിയ നാളെ പ്രതീക്ഷിച്ചുകൊണ്ട് യാത്ര തിരിച്ച ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരാണ്. ആ സ്വപ്നം ഒരു അല്ലെങ്കിൽ ആ പ്രതീക്ഷയുടെ ആ നിമിഷങ്ങൾ മുപ്പത് സെക്കൻഡ് പോലും തികയ്ക്കാനാകാതെ ജീവൻ നഷ്ടമായിരിക്കുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരുടെ അവസ്ഥ കൂടിയാണ്, അല്ലെങ്കിൽ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ള വാർത്തയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത്യന്തം വേദനിപ്പിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ഡോക്ടർ കോമി, ഒപ്പം തന്നെ അവരുടെ ഹസ്ബൻഡ്, അവരുടെ ഭർത്താവ് ഡോക്ടർ പ്രതീക്, രണ്ട് ഇരട്ട കുട്ടികളാണ് അവർക്ക്. ഒപ്പം ആ ഇരട്ട കുട്ടികളുടെ മൂത്തയാളായിട്ടുള്ള സഹോദരി ഈ വിമാനത്തിൽ കയറി എടുത്ത സെൽഫിയാണ്. വിമാനം ആകെ പോയത് മുപ്പത് സെക്കൻഡാണ്. മുപ്പത് സെക്കൻഡിനപ്പുറം ഈ മനുഷ്യന്മാരൊക്കെയും ഈ കുടുംബവും പൂർണ്ണമായും ഇല്ലാതായിരിക്കുകയാണ്.
ഓരോ ഫ്ലൈറ്റ് യാത്ര എന്നൊക്കെ പറയുമ്പോൾ അത് എല്ലാവരെയും സംബന്ധിച്ചും അത് മറക്കാൻ പറ്റാത്ത അനുഭവമായിരിക്കും. ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഫ്ലൈറ്റിൽ കയറിയിരിക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, സ്വാഭാവികമായിട്ടും എല്ലാവരും അതെ.
അവര് അടുത്ത, അതായത് ഉദയ്പൂർ ഡോക്ടറാണ്, ഡോക്ടർ അവരും ഡോക്ടറാണ്. ഭർത്താവിനൊപ്പം അവർ തിരിക്കുകയാണ്. ലണ്ടനിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാലം ഒരു പക്ഷേ അകന്നു നിന്ന രണ്ട് കുടുംബ അകന്നു നിന്ന രണ്ടു പേരായിരിക്കാം, രണ്ട് പാർട്ട്നേഴ്സ് ആയിരിക്കാം. അവർ അകന്നായിരിക്കും നിന്നുണ്ടാവുക. അദ്ദേഹം മാത്രമായിരിക്കും ലണ്ടനിൽ, അവർ കുടുംബവുമായി മക്കളുമായിട്ട് നാട്ടിലായിരിക്കാം, ഉദയ്പൂരിലായിരിക്കാം. അപ്പോൾ ഒരുമിച്ച് ഇനിയുള്ള കാലം ഒരുമിച്ച് ജീവിക്കാം എന്നുള്ള പ്രതീക്ഷയുമായി ഇനിയുള്ള കാലം ഒരുമിച്ച് ഒരിടത്ത് ജോലി ചെയ്ത് മക്കൾക്കൊപ്പം അവരുടെ വിദ്യാഭ്യാസവും ഒക്കെ അവിടെയായി ഇനി മുന്നോട്ട് പോകാമെന്ന് പ്രതീക്ഷിച്ചിരുന്ന, അങ്ങനെ സ്വപ്നം കണ്ട ഒരു കുടുംബമാണ്. ആ കുടുംബവും ഈ ഒരു വലിയ അപകടത്തിൽ അവർക്കും ജീവൻ നഷ്ടമായിരിക്കുന്നു, ജീവ അവരുടെ ജീവനും പൊലിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരുടെയും കഥ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. നമുക്ക് കണ്ടോ നിൽക്കാനോ കേൾക്കാനോ ഒന്നും പറ്റാ പറ്റാത്ത വണ്ണം വാക്കുകൾ മുറിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ വാക്കുകൾക്ക് അതീതമെന്ന് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ നേരത്തെ പറഞ്ഞിരുന്നു. ഏതാളുകളെ സംബന്ധിച്ചിടത്തോളം അതേ അവസ്ഥയാണ്. വലിയ വലിയ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ്.